രണ്ടര വയസ്സുള്ള ഒരു കുട്ടീനെ നിലമ്പൂരിൽ നിന്നൊരു ഡോക്ടർ റെഫർ ചെയ്തിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അവരുടെ പ്രശ്നം എന്താന്ന് പറഞ്ഞാൽ, ഇപ്പോൾ രണ്ട് വയസ്സായപ്പോൾ കുട്ടിക്ക് ബ്രസ്റ്റ് ഫീഡിങ് സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ട്. ഡോക്ടർ കൗസ് മിൽക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പറഞ്ഞു. They are not ready, അവർ റെഡിയല്ല. കാരണം എന്താന്ന് പറഞ്ഞാൽ, ഒരു ഏഴ് മാസമായപ്പോൾ കുട്ടിക്ക് കുറുക്ക് കൊടുത്തപ്പോൾ പാൽ അതിൽ ആഡ് ചെയ്ത് റാഷസ് വന്നിരുന്നു എന്നുള്ളതാണ് അവർ പറയുന്നത്. അവരുടെ ബേസിക്കലി ഉള്ള പേടി എന്താന്ന് പറഞ്ഞാൽ, അവരുടെ ഒരു കസിൻ യു കെയിൽ പാലിന് അലർജി ഉണ്ടായിട്ട് ഇതുപോലെ റാഷസ് വന്നു, ശ്വാസമുട്ടലായി വന്നു, കുട്ടി വെന്റിലേറ്ററിലായിരുന്നു. അപ്പോൾ ഇനി ഇയാൾക്കും അങ്ങനെ വരുമോ എന്നുള്ള ഒരു കൺസേൺ കൊണ്ടാണ് അവർ പാല് കൊടുക്കാത്തത്. കാരണം റാഷസ് കണ്ടു, പിന്നെ ഇനി അവർക്ക് പാല് കൊടുത്തിട്ട് ശ്വാസമുട്ടലായി വെന്റിലേറ്ററിലാവുന്ന സിറ്റുവേഷൻ അവർക്ക് ഒരിക്കലും തിങ്ക് ചെയ്യാൻ വയ്യ. അപ്പോൾ അതുകൊണ്ടാണ് അവർ പാല് കൊടുക്കുന്നില്ല, ഒപ്പം എഗ്ഗും കൊടുക്കുന്നില്ല. അപ്പോൾ നമ്മൾ ഹിസ്റ്ററി എടുത്തു, അലർജി ടെസ്റ്റ് ചെയ്തു. അലർജി ടെസ്റ്റിൽ അലർജി ഒന്നും ഇല്ല, പാലിനും ഇല്ല അലർജി, എഗ്ഗിനും അലർജി ഇല്ല. അപ്പോൾ നമ്മൾ അവർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തു, ആക്ച്വലി അത് അന്ന് ഉണ്ടായത് ഒരു ഓറൽ അലർജി സിൻഡ്രോം ആണ്, അല്ലാണ്ട് മിൽക്ക് അലർജി അല്ല. പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തു, അവരുടെ അടുത്ത് സ്റ്റാർട്ട് ചെയ്യാൻ പറഞ്ഞു, but they are not ready. അങ്ങനെ നമ്മൾ ഫുഡ് ഓറൽ ചലഞ്ച് ചെയ്തു, മിൽക്ക്. അങ്ങനെ ചലഞ്ച് ചെയ്തപ്പോൾ അവർക്ക് മനസ്സിലായി കുട്ടിക്ക് പ്രശ്നങ്ങളൊന്നും ഇല്ല എന്നുള്ളത്. ഇപ്പോൾ കുട്ടി കുഴപ്പമൊന്നും ഇല്ലാണ്ട് പാല് കുടിക്കുന്നുണ്ട്.